ഹലോ പ്രിയമുള്ളവരെ, എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ വന്നത് ഒരുപാട് സംശയങ്ങൾ, അതായത് ഇപ്പോൾ യൂബർ ബാംഗ്ലൂരിൽ യൂബർ ഓടിക്കാൻ ഒരുപാട് ഡ്രൈവർമാർ വിളിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ യൂട്യൂബ് വീഡിയോ കണ്ടിട്ട് പല ആളുകളും യൂട്യൂബിൽ വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങൾ അറിയാൻ വേണ്ടി ഒരുപാട് ആളുകൾ ഫോണിൽ വിളിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതായത് വാട്സാപ്പ് ചെയ്യാൻ പറഞ്ഞാലും വാട്സാപ്പ് ഓൺലൈനൊക്കെ പറഞ്ഞു, പക്ഷേ വാട്സാപ്പിലല്ലാതെ ഒക്കെ ഡയറക്റ്റ് കോൾ ചെയ്തിട്ട് നമുക്ക് വണ്ടി ഓടിക്കുമ്പോൾ മാപ്പിട്ട് ഓടാൻ പറ്റാത്തൊരവസ്ഥ. അപ്പോൾ എല്ലാവർക്കുമുള്ള സംശയങ്ങൾക്കൊരു മറുപടിയാണ് ഈ വീഡിയോ. അതായത് ഇവിടെ നാട്ടിലുള്ള ആളുകൾ അടുക്ക് വിളിച്ച് അന്വേഷിക്കുമ്പോൾ ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ നാട്ടിൽ ഏകദേശം ഒരു 1000 റുപ്യ 1500 റുപ്യ ലെവലിലൊക്കെ ഇവിടെ കൂലി ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നിങ്ങളിവിടെ നിന്നോളി. അല്ലാന്നുണ്ടെങ്കിൽ ഒരു 1000 റുപ്യേൻ്റെ മേലേക്കൊന്നും കൂലി ഇല്ലാതെ നിൽക്കുകയെന്നുണ്ടെങ്കിൽ ധൈര്യത്തോടെ വന്നോളി. കാരണം വെച്ചാൽ നമ്മൾ ഓടുന്നതനുസരിച്ച് 12 മണിക്കൂർ നമ്മൾ വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ശരാശരി ഒരു 1000 1500 റുപ്യേനുള്ളിൽ നമുക്ക് സമ്പാദിക്കാൻ പറ്റും. 1000 റുപ്യ കൂട്ടിക്കോളി, 1500 പറഞ്ഞില്ല, 1000 റുപ്യ നിങ്ങൾക്ക് എല്ലാം കഴിഞ്ഞിട്ട് മാറ്റിയാക്കാൻ പറ്റും. അതായത് ഫുഡും റൂമും കഴിഞ്ഞിട്ട്. റൂമിൻ്റെ ഫുഡിൻ്റെ കാര്യം ഒരുവിധം കമ്പനികളൊന്നും ആരും കൊടുക്കണില്ല. ഒക്കെ കമ്പനികൾ പിന്നെ ഡ്രൈവർമാർ സ്വന്തം ഉത്തരവാദിത്തം ചെയ്യണതാണ്. അതിനുള്ള റൂമൊക്കെ അവർ റെഡിയാക്കി തരും, നമ്മൾ റെഡിയാക്കി കൊടുക്കും. പക്ഷേ അതിൻ്റെ ഷെയർ എത്ര ചെയ്യില്ല പൈസ ശരാശരി ഡെയിലി ഒരു 100 റുപ്യ വെച്ചിട്ട് നിങ്ങൾ റൂമിനും മാറ്റിയേക്കേണ്ടതാണ്, മനസ്സിലായില്ലേ? അതുപോലെ തന്നെ നമ്മൾ പ്രൂഫ് പറഞ്ഞാൽ ആധാർ, പാൻ കാർഡ്, അതുപോലെ തന്നെ ഡ്രൈവിംഗ് ലൈസൻസ്, ഈ മൂന്ന് സംഭവമാണ് ഇതിന് വേണ്ടത് യൂബർ അക്കൗണ്ട് തുടങ്ങാൻ. അങ്ങനെ സംഭവം വാട്സപ്പിൽ നമുക്ക് ചെയ്ത് തന്നാൽ പിന്നെ നിങ്ങൾ വരുമ്പോഴത്തേന് നമ്മൾ നിങ്ങളുടെ അക്കൗണ്ടൊക്കെ റെഡിയാക്കി വെക്കും. ഓക്കെ, പൈസ നിങ്ങളൊരിക്കലും ഗൂഗിൾ പേ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അവിടെ വന്നിട്ട് നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ട് നിങ്ങൾക്ക് കമ്പനിയെ പറ്റിയിട്ട് മാത്രം നിങ്ങൾ പൈസ തന്നാൽ മതി. അത് പ്രത്യേകം അറിയണമെങ്കിൽ ഏത് കമ്പനി പോയി കഴിഞ്ഞാൽ നിങ്ങൾ പൈസ നാട്ടിൽ നിന്ന് പൈസേൻ്റെ ഇടപാട് നടത്തരുത്. കാരണം വെച്ചാൽ ചില ആളുകളെ പൈസ വാങ്ങി കഴിഞ്ഞാൽ പിന്നെ അവർ ആ ഫോൺ നമ്പർ എടുക്കില്ല, അങ്ങനെയൊക്കെ പല തട്ടിപ്പ് നടക്കുന്നുണ്ട്. ഓക്കെ, അതായത് നമ്മുടെ കമ്പനിയിൽ വെറും 500 രൂപ 12 മണിക്കൂർ നിങ്ങൾക്ക് വണ്ടി ഓടിക്കാൻ തരുന്നതിന് 500 രൂപയാണ് വാങ്ങുന്നുള്ളത്. അത് പല കമ്പനികളും പല പോലെ അത് 600 700 വാങ്ങുന്ന ആളുണ്ട്. ഞാൻ കുറവ് വാങ്ങേണ്ടത് എനിക്കറിയില്ല, അറിഞ്ഞിട്ടില്ല. എന്തായാലും 500 രൂപ ഞങ്ങൾ നിലവിലുള്ള ഏറ്റവും കുറഞ്ഞ നിലവിലാണ് നമ്മൾ കൊടുക്കുന്നത്. കാരണം വെച്ചാൽ ഇവിടെ വരുന്ന ഡ്രൈവർമാർക്ക് ഇവിടെ പിടിച്ച് നിൽക്കണം, അവർക്ക് എന്തെങ്കിലുമൊക്കെ പൈസ മിച്ചം വെച്ചിട്ട് നാട്ടിൽ കേൾക്കാൻ കിട്ടണം. ആ ഉദ്ദേശത്തോടെ, വ്യക്തമായ ഉദ്ദേശത്തോടെ നമ്മൾ പറഞ്ഞത് 500 രൂപ 12 മണിക്കൂറിന് നമ്മൾ വാങ്ങുന്നുള്ളൂ. പിന്നെ ഇനിയിപ്പോൾ ഡയറക്റ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ വണ്ടി നിങ്ങൾക്ക് ഒരു 12,000 രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 11 സംതിങ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് പോയി വണ്ടി എടുക്കാം. 2-3 വണ്ടി എന്തായാലും എടുക്കണം. പക്ഷേ അടുത്തൊക്കെ ഒരുപാട് അതിന് പിന്നിലുള്ള നൂലാമാലകളുണ്ട്, വണ്ടീൻ്റെ കാര്യങ്ങൾ, തട്ടുമുട്ട് കാര്യങ്ങളൊക്കെ പിന്നാലെ നടക്കാനൊക്കെ. അപ്പോൾ അങ്ങനത്തൊക്കെ റിസ്ക് എടുക്കാൻ തയ്യാറുള്ള ആളുകളെ നിങ്ങൾ ഡയറക്റ്റ് പോയിട്ട് വണ്ടി എടുക്കാം. അപ്പോഴും നിങ്ങൾ പറഞ്ഞ മാതിരി നിങ്ങൾക്ക് 983 റുപ്യോളം നിങ്ങൾക്ക് റെൻറ്റ് അടക്കേണ്ടതുണ്ട്. വണ്ടി ട്രിപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ, ട്രിപ്പ് കൂടുതലാകുമ്പോൾ നിങ്ങൾക്ക് റെൻറ്റ് കുറച്ച് കുറഞ്ഞു വരും. അപ്പോൾ അതിലേറെ ഏറ്റവും ബെസ്റ്റ് നിങ്ങൾ ഫസ്റ്റ് വരുമ്പോൾ ഇതുപോലെ 500 റുപ്യക്ക് വാടക എടുത്താൽ സുഖമായിട്ട് വാടക, വേറെ ടെൻഷനും കാര്യമൊന്നുമില്ല. 12 മണിക്കൂർ ഞങ്ങൾക്ക് 24 മണിക്കൂർ വണ്ടി ഓടണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ 18 മണിക്കൂർ ഓടണമെന്നുണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് കുറച്ചുകൂടി റെൻറ്റ് കൂട്ടിയിട്ട് നിങ്ങൾക്ക് കൂട്ടി ഓടാവുന്നതാണ്.
അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ അറിയുന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ നിങ്ങൾ വാട്സാപ്പിൽ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഫുൾ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഒരിക്കലും നിങ്ങൾ ഫോൺ ചെയ്യരുത്. കാരണം വെച്ചാൽ ഫോൺ ചെയ്താൽ എടുക്കാൻ കഴിയില്ല. നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ, മാപ്പിലിട്ട് വണ്ടി ഓടിക്കുമ്പോൾ, കാരണം വെച്ചാൽ ഫോൺ എടുക്കുന്ന ടൈമിൽ നമ്മൾ എവിടേക്കെങ്കിലും ടേണിങ് തീരാണ്ടാകുക. ആ തീരാൻ മറന്നു പോയി കഴിഞ്ഞാൽ പിന്നെ 2-3 കിലോമീറ്റർ പോയി യൂട്ടേൺ അടിച്ച് വരേണ്ടി വരും. അത് വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നിങ്ങൾ വാട്സപ്പിൽ വോയിസ് വിട്ട് കഴിഞ്ഞാൽ അത് എപ്പോഴാണ് നമ്മൾ മറുപടി തരുന്നതാണ്. മനസ്സിലായില്ലേ? ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്തോളി.